Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്ന നല്ല വിചിത്ര സിൽക്കിന്റെ കളക്ഷൻ ആട്ടോ. ഭയങ്കര രസമുള്ള രണ്ട് പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ വൺ ബൈ വൺ ഓരോ കളേഴ്സ് നമുക്ക് കാണാം. ഇതിന്റെ റേറ്റ് വന്നിട്ട് 799 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. 799 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല രസമുള്ള കളക്ഷനാണ്. ഇതുകൂടാതെ നമ്മൾ ഇടുക്കി ഫ്രഷ് ആയിട്ടുള്ള കാർഡമം അതുപോലെ പെപ്പർ സെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
പല വീഡിയോസ് എടുത്ത് വെക്കാമേ.
വേണ്ടവരൊക്കെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
ഇതിന്റെ ഇങ്ങോട്ടാണോ നമ്മുടെ സ്ഥലം
അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ ആട്ടോ.
ഇതിന്റെ ഇങ്ങോട്ടാണോ?
നല്ല രസമുള്ള ഗ്രീൻ കളറാണ്. അതിൽ വീനെക്ക് ഇതാണ് കൊടുത്തിരിക്കുക. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. Then ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സാൻഡോൺ ബോട്ടം ആട്ടോ വരിക. ഇതുണ്ട്, ഇതാണ് ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സാൻഡോൺ ബോട്ടം ആണ് വരുന്നത്. നല്ല വീനെക്ക് പാറ്റേൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. Then ഇതിന്റെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുക്കുകയാണ്. സെക്കൻഡ് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ഇല്ല. വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. Then ഇതൊരു 50 ഒക്കെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ഒരു 50 ഒക്കെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാം. ഇതാട്ടോ ഇതിന്റെ ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ആഷ് കളർ ആട്ടോ വരുന്നത്. ഇതും സെയിം രീതിയാണ് വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ആഷ് കളർ. പെട്ടെന്ന് നോക്കുമ്പോൾ ബ്ലാക്ക് ഒക്കെ പോലെ തോന്നും, പക്ഷെ എക്സാക്ട് ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ആഷ് നമുക്ക് പറയാം. ബ്ലാക്കിന് സെയിം പോലൊക്കെ വരും. Then thread വർക്കാണ് ഇതിലും വരിക. നല്ല രസമുള്ള വീനെക്ക് പാറ്റേൺ ആണ്. രണ്ട് സൈഡ് നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഹെവി ആയിട്ടുള്ള സ്കാൽപ്പ് ചെയ്ത് എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ ഇതിന്റെ നെക്സ്റ്റ് കളറ്. Then next പാറ്റേണിലെ ഫസ്റ്റ് കളറാണ്. നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് റൗണ്ട് നെക്ക് ആട്ടോ. റൗണ്ട് നെക്കിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാട്ടോ വരും. നല്ല രസമുള്ളൊരു വെറൈറ്റി ആണ്. വിചിത്ര സിൽക്ക് ആണ് കേട്ടോ. എല്ലാം തന്നെ വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. റൗണ്ട് നെക്കിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള മെറ്റീരിയൽ ആട്ടോ ഇത്. ഇതിന്റെ നല്ല രസമുള്ള ഷോളുമാണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഭയങ്കര രസമാണ് ഇതും കാണാനായിട്ട്. ഇതുണ്ട്, ഇങ്ങനെ വരും. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു വാടാമുല്ല കളർ വന്നിരിക്കും ഇതിന്റെ. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. കളർ വന്നിട്ട് നല്ലൊരു ചെറുപയർ പച്ച കളറാട്ടാ വരുന്നത്. ബ്രൈറ്റ് ആയിട്ടൊരു ചെറുപയർ പച്ച കളറാ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതുണ്ട്, ഇങ്ങനെ വരും. ചെറുപയർ പച്ചയാണ് കളർ വരുന്നത്. Then രണ്ട് സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ. നല്ല നീളവും വീതിയുള്ള ഷോളും ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ കറക്റ്റ് സൈഡ്. നല്ല നീളവും വീതിയുള്ള ഷോളുമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. മൊത്തത്തിൽ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിട്ട്. Then next colour കാണാം. ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ പോലത്തെ ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. Then shawl വന്നിട്ട് നമ്മുടെ സീക്വൻസ് ഷോളാ വരുന്നത്. എല്ലാം വിചിത്ര സിൽക്കാട്ടോ. ഷോളിന്റെ പീസും വിചിത്ര സിൽക്കാണ്. ബോട്ടം സാൻഡോണാ വരുന്നത്. നല്ല നീളവും വീതിയും ഉണ്ട് മെറ്റീരിയലിന്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത്രയും കളേഴ്സ് നമ്മൾ ഏകദേശം മൂന്നും രണ്ടും അഞ്ച് കളേഴ്സിന് മെറ്റീരിയൽ കണ്ടു. ഇതിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.